ഹല്ലേലൂയ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്തെല്ലാമെന്ന് കീഴ്പോട്ടുള്ള വാക്യങ്ങളിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതെ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ അഥവാ കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തുടർന്ന് ആ റോമാലേഖനം താഴോട്ട് നാം ചിന്തിക്കുമ്പോൾ ഏതാണ്ട് അവിടെ 8 കൂട്ടം കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വിട്ടുകളക. യാതൊരുവിധമായ അന്ധകാരത്തിൻ്റെ അഥവാ പൈശാചികന്റെ വ്യാപാര പ്രവൃത്തികൾക്കും നമ്മളിൽ സ്ഥാനമുണ്ടായിരിക്കുവാനായിട്ട് പാടില്ല എന്ന് 12-ാമത്തെ വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, രണ്ടാമത്തെ കാര്യം, വെളിച്ചത്തിൻ്റെ ആയുധവർഗം നാം ധരിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്, നാം മര്യാദയായി നടക്കുവാനാണ് അവിടെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. നാലാമത്തെ കാര്യം, മദ്യപാനവും വെറിക്കൂത്തും വിട്ടുകളക എന്ന് ആ 13-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, അധാർമിക ജീവിതം ഒഴിവാക്കുക, പൂർണ്ണമായി ഒഴിവാക്കുവാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ കാര്യം, പിണക്കത്തിലും അസൂയയിലും തർക്കത്തിലും നിന്ന് ഒഴിഞ്ഞിരിക്കുവാനായിട്ട് ഉള്ള ബുദ്ധി ഉപദേശമാണ്. ഏഴാമത്തെ കാര്യം, യേശു ക്രിസ്തുവിന്റെ സ്വഭാവം നിങ്ങളെ തന്നെ ധരിപ്പിക്കുക എന്നാണ് അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എട്ടാമത്തെ കാര്യം, മോഹങ്ങൾ ജനിക്കത്തക്കവണ്ണം ജഡസംബന്ധമായത് ചിന്തിക്കാതിരിക്കുവാനായിട്ടുള്ളതായ വാണിങ്ങും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ഉൽപ്രാപണം കൊണ്ട് നമ്മളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നാം പഠിച്ചാൽ, ഒന്ന്, കർത്താവിൻ്റെ അഥവാ കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ സ്വീകരിച്ച് തന്നോട് ചേർക്കുന്നതായിട്ട് 1 തെസ്സലോനിക്യ ലേഖനം 4:16-17 നമുക്കത് അറിയാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ശരീരത്തിന്റെ വീണ്ടെടുപ്പ് പ്രാപിക്കുന്നു എന്നുള്ളത് റോമാലേഖനം 8:23, ഫിലിപ്പിയ ലേഖനം 3:21 വ്യക്തമാക്കുന്നു. നമ്മുടെ അഥവാ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് ഇതേവരെ നടന്നിട്ടില്ല. എന്നാൽ കർത്താവിന്റെ വരവിലാണ് ശരീരത്തിന്റെ പൂർണ്ണമായ വീണ്ടെടുപ്പ് നടക്കുന്നത്. മൂന്നാമത്തെ കാര്യം, പൂർണ്ണ മഹത്വം നാം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അത് 1 യോഹന്നാന്റെ ലേഖനം 3:2, യോഹന്നാൻ 17:24 ഈ വാക്യങ്ങൾ എടുത്ത് ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. നാലാമത്തെ കാര്യം, വിശുദ്ധ ഗണത്തെ ഒരുമിച്ച് കണ്ട് ആരാധിപ്പാനായിട്ട് കഴിയുന്നു. ഇന്ന് നമുക്ക് അതേ വിശുദ്ധന്മാർ ഈ ഭൂമിയിൽ അന്യരും പരദേശികളുമായി അവിടെ അവിടെ കിടക്കുകയാണ്. എന്നാൽ വിശുദ്ധ ഗണത്തെ ഒരുമിച്ച് കണ്ട് നിത്യത മുഴുവനും ആരാധിപ്പാൻ കഴിയുന്ന സൗഭാഗ്യമാണ് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിന്റെ 9 തൊട്ട് 17 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം, പ്രതിഫലം വാങ്ങി കിരീടമണിഞ്ഞ് നക്ഷത്രങ്ങളെ പോലെ നമുക്ക് ശോഭിക്കുവാനായിട്ട്, എന്നെന്നും ശോഭിക്കുവാനായിട്ട് കഴിയുന്ന വിഷയമാണ് 2 കൊരിന്ത്യ ലേഖനം 5:10, അതേപോലെ 1 തെസ്സലോനിക്യ ലേഖനം 2:19 ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേ, ക്രിസ്തീയ വേദശാസ്ത്രം പഠിച്ചാൽ ദൈവം തന്റെ സൃഷ്ടിയായ മനുഷ്യനെ വിവിധ കാലഘട്ടങ്ങളിലൂടെ വളർത്തിയെടുത്ത് ഒരു ശിശു ബാല്യ കൗമാര പ്രായങ്ങൾ കടന്ന് ജീവിത പ്രൗഢിയിലേക്ക് നീങ്ങുന്നത് പോലെ അവനെ സൗഭാഗ്യ സമ്പൂർണമായ ഒരു പരിസമാപ്തിയിൽ എത്തിക്കുകയാണ് ഉൽപ്രാപണത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. എന്തായാലും ഈ മാനുഷിക മണ്ഡലത്തിലെ അവസാന യുഗവും എരിഞ്ഞ് അടങ്ങുവാനായിട്ട് പോകുന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, മതപര, ശാസ്ത്രീയ ലോകത്തിലെല്ലാം തകർച്ചയുടെയും അനിശ്ചിതത്വത്തിന്റെയും അന്ധകാരം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് എവിടെ നോക്കിയാലും നാം ഈ തലമുറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആധുനിക ലോകത്തിന്റെ തകർച്ചയുടെ ആ സംഭ്രമ ജനകവും ചിന്തോദ്ദീപങ്ങളുമായ നിരവധി ദൃഷ്ടാന്തങ്ങൾ നാം കാണുമ്പോൾ പ്രാണപ്രിയന്റെ വരവിനായി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. അതിനായിട്ട് അവിടുന്ന് നമ്മെ ഒരുക്കുമാറാകട്ടെ. ആമേൻ.
യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ? യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ? ഇവിടെ കയറി വരുവിനെന്ന ദൈവശബ്ദം കേൾപ്പതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിടുന്നുവോ? ഇവിടെ കയറി വരുവിനെന്ന ദൈവശബ്ദം കേൾപ്പതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിടുന്നുവോ? അമ്പരത്തിൻ ശക്തികൾ ഭ്രമിച്ചിടുന്നതാ, അമ്പരപ്പിനാലി ലോകം നടുങ്ങിടുന്നിതാ. അമ്പരത്തിൻ ശക്തികൾ ഭ്രമിച്ചിടുന്നതാ, അമ്പരപ്പിനാലി ലോകം നടുങ്ങിടുന്നിതാ. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ? യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനായി തൻ വചനം പോൽ നീ ഒരുങ്ങിടുന്നുവോ?